84-ാം സങ്കീർത്തനം 1-ാം വാക്യം. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം. കോരഹ്പുത്രന്മാരുടെ ഒരു സങ്കീർത്തനമാണ് 84 എന്നുള്ളത്. കോരഹ്പുത്രന്മാർ വിശദീകരിക്കുന്ന ഒരു കാര്യം, തിരുനിവാസം എത്ര മനോഹരമാണ്. അവിടെ മനോഹരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കാഴ്ചയ്ക്ക് മനോഹരമെന്നതും അതിലുള്ള അഭയസ്ഥാനം മനോഹരമാണ് എന്നുള്ളതുമാണ്. തിരുനിവാസം ഇത്ര മനോഹരമാകാൻ കാരണമെന്താണ്? ആ തിരുനിവാസത്തിൻ്റെ മീതെ കൃപയുടെ ആസനം ഉണ്ട് എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ഷക്കീന തേജസ് അവിടെ ആവസിക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ആ വലിയ സന്തോഷത്തിൻ്റെ കാരണം ദൈവം അവിടെ ആഗതനാകുന്നു എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ആ കൃപാസനത്തിൻ്റെ ഉള്ളിൽ, ആ തിരുനിവാസത്തിൻ്റെ ഉള്ളിൽ മന്ന ഇട്ടുവെച്ച പൊൻപാത്രമുണ്ട്. അത് ഇസ്രായേൽ മക്കളുടെ നിന്ദയുടെ ചിത്രമായ മന്ന അവിടെ കവർ ചെയ്യപ്പെടുകയാണ്. അവിടെ അഹരോന്റെ തളർത്ത വടിയുണ്ട്. ആ അഹരോന്റെ തളർത്ത വടി ജീവനുള്ള ദൈവത്തിൻ്റെ അപ്രമാദിത്വത്തിനെ ചോദ്യം ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് അഹരോന്റെ തളർത്ത വടിയും ആ കൃപാസനത്തിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെയാണ് കൽപ്പലകകൾ. ദൈവത്തിൻ്റെ കൽപ്പനകളെ നിഷേധിച്ച ആളുകൾക്ക് ആ കൽപ്പലകകളും ആ കൃപാസനത്തിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്: ദൈവമേ, തിരുനിവാസം എത്ര മനോഹരമാണ്. കാരണം അതിൻ്റെ മീതെ ദൈവത്തിൻ്റെ കൃപയുടെ ആസനം ഇരുന്നരുളുകയാണ്. അതുകൊണ്ട് നമുക്കും പറയാം, എന്താണ്? സൈന്യങ്ങളുടെ യഹോവേ, അങ്ങയുടെ തിരുനിവാസം എത്ര മനോഹരമാണ്.